അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ പ്രവാചകന്റെ സമുദായത്തിന് ആഘോഷിക്കാനും ആനന്ദിക്കാനും രണ്ടവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ആ രണ്ടവസരങ്ങളിൽ ഒന്നാമത്തേത് വിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് കടന്നു വന്ന ചെറിയ പെരുന്നാളും, രണ്ടാമത്തേത് ദുൽഹിജ്ജ മാസത്തിന്റെ പത്താമത്തെ ദിവസമായ യൗമുന്നഹർ എന്നറിയപ്പെടുന്ന ദിവസത്തിലെ ബലിപ്പെരുന്നാളും. ഈ രണ്ടാഘോഷങ്ങളുടെയും അന്തസത്ത, അതിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള നിരന്തരമായ ഓർമ്മയും സ്മരണയും നിലനിർത്തുക എന്നുള്ളതാണ്. ബലിപ്പെരുന്നാൾ എന്ന് പറയുന്ന ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ആരാധനയുടെ ഭാഗമായ ആഘോഷമായ ഈ മഹത്തായ സുദിനം ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തുടിക്കുന്ന ഓർമ്മകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ചരിത്രത്തിലെ ഏറ്റവും തീക്ഷ്ണതയുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ആ മഹത്തായ ആദർശത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഉയർത്തുന്ന സ്മരണയാണ് ബലിപ്പെരുന്നാൾ എന്നുള്ളത്. ആ ഇസ്ലാമിക പ്രസ്ഥാനത്തെ ജ്വലിപ്പിച്ചു നിർത്തിയത് ബഹുമാനപ്പെട്ട സയ്യിദനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വമായിരുന്നു, നായകസ്ഥാനമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങനെയാണ് ലോക ജനതയുടെ നേതാവായത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എങ്ങനെയാണ് ലോക ജനതയുടെ നേതാവായത്? ലോക ജനതയുടെ നേതാവാകാൻ ഒരു സമുദായത്തിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. അല്ലാഹു ഇബ്രാഹിം നബിയെ ചില വചനങ്ങളാൽ പരീക്ഷിച്ചു, ചില ആഹ്വാനങ്ങളാൽ ഇബ്രാഹിമിനെ അല്ലാഹു പരീക്ഷണ വിധേയനാക്കി. ഫഅതമ്മഹുന്ന, ആ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയം കൈവരിച്ചു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ പരീക്ഷണങ്ങളുണ്ടായോ ആ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം നബി വിജയം കൈവരിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, തീർച്ചയായും ഇബ്രാഹിം, ഞാൻ നിന്നെ ലോക ജനതയുടെ നേതാവാക്കിയിരിക്കുന്നു. ഒരു സമൂഹത്തിന്റെ നേതാവല്ല, ഒരു പ്രദേശത്തിന്റെ നേതാവല്ല, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിന്റെ മാത്രം നേതാവല്ല, അന്ത്യനാൾ വരെ വരാനുള്ള മുഴുവൻ സമൂഹത്തിന്റെയും മുഴുവൻ ലോകത്തിന്റെയും ഇമാമാക്കി നാം താങ്കളെ നിയമിച്ചിരിക്കുന്നു, അവരോധിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറയുകയാണ്. ഈ ആയത്തിന്റെ ആദ്യത്തെ പോയിന്റ് എന്താണ്? ഇബ്രാഹിം നബി എങ്ങനെയാണ് ലോക ജനതയുടെ നേതാവായത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണത്. കഠിനമായ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം നബി വിജയം കൈവരിച്ചു. സ്വന്തം സമൂഹത്തിൽ നിന്നുള്ള പരീക്ഷണം, ഭരണകൂടത്തിൽ നിന്നുള്ള പരീക്ഷണം, കുടുംബത്തിൽ നിന്നുള്ള പരീക്ഷണം, വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള പരീക്ഷണം. ഈ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയം കൈവരിച്ചപ്പോഴാണ് അദ്ദേഹം ലോക ജനതയുടെ നേതാവായത്. ഓരോ പരീക്ഷണത്തിൽ അകപ്പെടുമ്പോഴും താൻ ലോക ജനതയുടെ നേതാവാകാൻ യോഗ്യനാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തെളിയിക്കുകയായിരുന്നു ലോകത്തോട്. അങ്ങനെ നിരവധി പരീക്ഷണങ്ങൾ കടന്നുകൊണ്ട് ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ലോക ജനതയുടെ നേതാവാക്കി നിശ്ചയിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ. തീർച്ചയായും നായകത്വം എന്ന് പറയുന്നത് ആദർശനിഷ്ഠയ്ക്കുള്ള അംഗീകാരവും ക്രിയാത്മക ജീവിതത്തിന്റെ സാക്ഷാത്കാരവുമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ ബലിപ്പെരുന്നാളും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെരുന്നാൾ ദിവസം ഒരു വിശ്വാസി ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മൃഗത്തെ ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. മൃഗത്തെ ബലിയർക്കൽ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി എല്ലാ രീതിയിലുമുള്ള സമർപ്പണമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ വേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഒരു മൃഗത്തെ ബലിയറുക്കൽ എന്ന് മാത്രം പറഞ്ഞാൽ മൃഗത്തെ ബലിയറുക്കൽ മാത്രമല്ല, നമുക്ക് വേണ്ടപ്പെട്ടത് എന്തൊക്കെയുണ്ടോ, നമ്മുടെ ശരീരത്തോടും മനസ്സിനോടും നാം എന്തിനെയൊക്കെ ചേർത്ത് പിടിക്കുന്നോ അതിനെയെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ബലിയറുക്കൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അവന്റെ ശരീരമാണ്, അവൻ തന്നെയാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ സ്വന്തത്തിന് പരിക്കു പറ്റുന്ന കാര്യങ്ങളുമായി അവൻ സാധാരണ ബന്ധപ്പെടാറില്ല. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും വിലപ്പെട്ടത് അവന്റെ ശരീരം തന്നെയാണ്. ഒരു മനുഷ്യനുണ്ടാവുന്ന പരീക്ഷണങ്ങളിൽ ഏറ്റവും വലിയ പരീക്ഷണമെന്നുള്ളത് സ്വന്തത്തിനുണ്ടാകുന്ന പരീക്ഷണമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടു, സ്വന്തത്തിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടു. എങ്ങനെയാണെന്നറിയോ? ഇബ്രാഹിമിന്റെ ശരീരം അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു. അള്ളാഹുവിന് വേണ്ടിയായതുകൊണ്ട് ഇബ്രാഹിം നബി അതൃപ്തനായില്ല, രോഷം കൊണ്ടില്ല, അള്ളാഹുവിനോട് ഏതെങ്കിലും രീതിയിൽ മോശമായ രീതിയിൽ പരുഷമായി സംസാരിച്ചില്ല. തന്റെ ശരീരം അഗ്നികുണ്ഡാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോഴും ഇതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി, അവൻ മാത്രമാണ് എന്റെ സംരക്ഷകൻ എന്ന് തിരിച്ചറിഞ്ഞു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ആ വിഷയത്തിൽ അള്ളാഹു ഇടപെട്ടു. യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, അല്ലയോ തീയെ, നീ ഇബ്രാഹിമിന് തണുപ്പും രക്ഷയുമാകൂ എന്ന് അള്ളാഹു അഗ്നികുണ്ടാരത്തോട് കൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണം അവന്റെ ശരീരത്തിലുണ്ടാകുന്ന പരീക്ഷണമാ. ആ മേഖലയിലും ആ ഇടത്തിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയം കൈവരിക്കുകയാ. രണ്ടാമത്തെ സ്ഥാനം ശരീരം കഴിഞ്ഞാൽ പിന്നെ സമ്പത്താണ്. സമ്പത്തിന്റെ വിഷയത്തിൽ പരീക്ഷണമുണ്ടായപ്പോഴും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയം കൈവരിക്കുകയാണ്. ഇബ്രാഹിമിനെ അള്ളാഹു ഖലീലാക്കിയത് എന്തിന്റെ പേരിലാണെന്നറിയോ? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി ജിബ്രീലിനോട് ചോദിച്ചു, യാ ജിബ്രീൽ ലിമത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അള്ളാഹു എങ്ങനെയാണ്, ഏത് വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു ഇബ്രാഹിമിനെ ഖലീലാക്കി, തന്റെ ആത്മമിത്രമാക്കി, തന്റെ ഉറ്റ തോഴനാക്കി അള്ളാഹു ഇബ്രാഹിമിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണമെന്താണെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ലിഇത്ആമിഹി ത്വആം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം സമ്പത്ത് ചെലവഴിക്കുന്ന വ്യക്തിയായിരുന്നു.
പാവങ്ങൾക്ക് ആഹാരം നൽകുന്ന വ്യക്തിയായിരുന്നു. നന്മയായ കാര്യങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്രദമായ വിഷയങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്ന വ്യക്തിയായിരുന്നു ഇബ്രാഹിം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി നൽകുകയാണ്. അതേ സമ്പത്തിന്റെ വിഷയത്തിൽ പരീക്ഷണമുണ്ടായപ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയിക്കുകയാണ്. സമ്പത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ കുടുംബമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കുടുംബത്തിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടു. ആദർശം പറഞ്ഞപ്പോ, സത്യമതം പ്രബോധനം ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ പിതാവ് പോലും ഇബ്രാഹീമിനെതിരായി. ഇബ്രാഹീമിനോട് പിതാവ് ഭീഷണി മുഴക്കിക്കൊണ്ട് പറഞ്ഞു, ഇബ്രാഹീം, നീ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല എങ്കിൽ നിന്നെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ നിന്നെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നേരെ സംസാരിക്കുന്നത് സ്വന്തം പിതാവാണ്. തന്നെ പ്രസ തന്നെ തനിക്ക് ജന്മം നൽകിയ, തനിക്ക് മുഴുവൻ അനുഗ്രഹങ്ങളും കിട്ടാൻ കാരണക്കാരനായ തന്റെ പിതാവ് ആദർശത്തിന്റെ പേരിൽ ഇബ്രാഹീമുമായി ഉടക്കിയപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പിതാവിനെ മാറ്റി നിർത്തിയിട്ട് ആദർശത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. കണ്ടില്ലേ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുടുംബം അവന് വലുതാണ്. പക്ഷെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കുടുംബത്തിൽ നിന്ന് പരീക്ഷണമുണ്ടായപ്പോ ആ പരീക്ഷണങ്ങളെ നേരിട്ടുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയിക്കുകയാണ്. നാലാമത്തെ മേഖല എന്നുള്ളത് പ്രിയപ്പെട്ട മക്കളുമായി ബന്ധപ്പെട്ട മേഖലയാ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്താനങ്ങളുടെ വിഷയത്തിൽ നേരിടുന്ന പരീക്ഷണം അല്ലെങ്കിൽ ഭാര്യയുടെ വിഷയത്തിൽ നേരിടുന്ന പരീക്ഷണം താങ്ങാനാവാത്തതാണ്. അവിടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പരീക്ഷണ വിധേയനാവുകയാ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും തന്റെ പ്രിയപ്പെട്ട ഇസ്മായിലിനെയും വിജനമായ പ്രദേശത്തുപേക്ഷിക്കാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തിനാണെന്ന് ചോദിച്ചില്ല. വിജനമായ പ്രദേശത്ത്, ഇന്നത്തെ ഇന്ന് നാം കാണുന്ന മക്ക രൂപപ്പെടുന്നതിനു മുമ്പ് ആ മക്ക വെറും മരുഭൂമിയായി കഴിഞ്ഞിരുന്ന കാലത്ത്, കെട്ടിടങ്ങളില്ലാതിരുന്ന പ്രദേശത്ത്, ജനവാസമില്ലാതിരുന്ന പ്രദേശത്ത്, വെള്ളമില്ലാതിരുന്ന പ്രദേശത്ത്, വെറും കുറുനരികളും വന്യമൃഗങ്ങളും മാത്രം പാർത്തിരുന്ന മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെയും തന്റെ മകനെയും ഉപേക്ഷിക്കാൻ അള്ളാഹു കൽപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ കുടുംബവുമായി പോവുകയാണ് മരുഭൂമിയിലേക്ക്. അവിടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചു. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله. കണ്ടില്ലേ, ഒരാളുടെ മാതാപിതാക്കൾ, ഒരാളുടെ മക്കൾ, ഒരാളുടെ കുടുംബക്കാർ, ഒരാളുടെ സഹോദരങ്ങൾ, ഒരാളുടെ ഇണ, ഇവരെല്ലാം അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോ അള്ളാഹുവിന് താഴെയാണ്. ഇവരെല്ലാം പ്രവാചകനുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോ പ്രവാചകന് താഴെയാണ്. ഇവരെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോ ഇവരെല്ലാം താഴെയാണ്. ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വ്യതിരിക്തത എന്ന് പറഞ്ഞ് പറയുന്നത്. സ്വന്തം ശരീരത്തിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും, സ്വന്തം സമ്പത്തിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും, പിതാവിന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും, പുത്രന്റെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും, തന്റെ പ്രിയപ്പെട്ട പട്ടമഹിഷി, തന്റെ പ്രിയപ്പെട്ട പത്നി ഹാജർ റളിയല്ലാഹു തആല അൻഹയുടെ വിഷയത്തിൽ പരീക്ഷിക്കപ്പെട്ടപ്പോഴും ആ പരീക്ഷണങ്ങളിലെല്ലാം ഇബ്രാഹിം വിജയിച്ചു. ഫഅതമ്മഹുന്ന. അപ്പോൾ അല്ലാഹു പറഞ്ഞു, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ഞാൻ നിന്നെ ലോക ജനതയുടെ നേതാവാക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ നേതൃത്വം നമ്മുടെ കരങ്ങളിലായിരുന്നു. അത് പിന്നീട് മറ്റു പല ആളുകളിലേക്കും മാറി മറിഞ്ഞു. ഇപ്പൊ ലോകത്തിന്റെ നേതൃത്വം നമ്മുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വ്യക്തി ലോക ജനതയെ ഒരു സമുദായമായി നിന്നുകൊണ്ട് മുമ്പിൽ നിന്നുകൊണ്ട് നയിച്ചെങ്കിൽ ആ ഇബ്രാഹിമിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന, ആ ഇബ്രാഹിമിന്റെ പൈതൃകം അവകാശപ്പെടുന്ന ഒരു സമുദായം എന്നുള്ള നിലയിൽ നഷ്ടപ്പെട്ടു പോയ നേതൃത്വം നാം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഇബ്രാഹിം പാലിച്ച മുൻഗണനാക്രമം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണമെന്നാണ് ബലിപ്പെരുന്നാൾ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകപ്രശസ്തനായ കവി ബഹുമാനപ്പെട്ട ഡോക്ടർ അല്ലാമ ഇക്ബാൽ അദ്ദേഹത്തിന്റെ ഒരു കവിതാശകലം ഇപ്രകാരമാ: കാലം അതിന്റെ ഇബ്രാഹീമിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാമ ഇക്ബാൽ പറയുന്നു, കാലം അതിന്റെ ഇബ്രാഹീമിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഇബ്രാഹിം? എവിടെയാണ് ഹാജർ? എവിടെയാണ് ഇസ്മായിൽ? പ്രിയമുള്ളവരെ, ആധുനിക ഇബ്രാഹീമിനെ കാണണമെങ്കിൽ കഴിഞ്ഞ പതിനേഴ് മാസമായി ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ക്രൂരമായ ഭരണകൂടം ആ സയണിസം, ആ സംവിധാനം നിരന്തരമായി നിരപരാധികളായ ആളുകളുടെ മേൽ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോ കഴിഞ്ഞ പതിനേഴ് മാസമായി എല്ലാം നഷ്ടപ്പെട്ട് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണ വിധേയമായ സമൂഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗസയിലെ സമൂഹമാ. അത് നമ്മുടെ ഫലസ്തീൻ സഹോദരങ്ങളാ. ആ ഫലസ്തീനിൽ ജീവിക്കുന്ന ഓരോ പിതാവും ഇബ്രാഹിമാണ്. ആ ഫലസ്തീനിൽ ജീവിക്കുന്ന ഓരോ ഉമ്മയും ഹാജറാണ്. ആ ഫലസ്തീനിൽ ജീവിക്കുന്ന ഓരോ കുഞ്ഞും ഇസ്മായിലാണ്. പഴയ ഇബ്രാഹിമിനെ തപ്പി പാരമ്പര്യ പുസ്തകങ്ങളിൽ ഇബ്രാഹിമിനെ അന്വേഷിക്കേണ്ടതില്ല. പാരമ്പര്യ ഗ്രന്ഥങ്ങളിൽ ഇസ്മായിലിനെ അന്വേഷിക്കേണ്ടതില്ല. പാരമ്പര്യ ഗ്രന്ഥങ്ങളിൽ ഹാജറിനെ അന്വേഷിക്കേണ്ടതില്ല. ആ ഇബ്രാഹിമിന്റെയും ആ ഇസ്മായിലിന്റെയും ആ ഹാജറിന്റെയും പുനരാവിഷ്കാരമാണ് ഇന്ന് നാം ഫലസ്തീനിൽ കാണുന്നത്. പ്രിയമുള്ളവരെ, വേണ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് എന്ന് നാം പറയണ്ട. വേണ്ടപ്പെട്ടതെല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുത്തുകൊണ്ട്, പ്രിയപ്പെട്ടതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട്, മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ അള്ളാഹിന്റെ മാർഗത്തിൽ ഉപേക്ഷിച്ചു. പ്രിയപ്പെട്ട യുവതികൾ തങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപേക്ഷിച്ചു. കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു, സമ്പത്ത് ഉപേക്ഷിച്ചു, വീട് ഉപേക്ഷിച്ചു. ഇബ്രാഹിം ഉപേക്ഷിച്ചതുപോലെ സ്വദേശം ഉപേക്ഷിക്കാൻ നിർബന്ധിതരാവുകയാണ് ആ സമൂഹം. അവിടെയാണ് ഇബ്രാഹിമിനെ നാം കാണുന്നത്. പ്രിയപ്പെട്ട മക്കൾ ഷഹീദായ വേദന കടിച്ചു പിടിച്ച് ജീവിക്കുന്ന എത്രയോ മാതാപിതാക്കൾ, ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ വേദന ജീവിതത്തിൽ അമർത്തിപ്പിടിച്ച് നെഞ്ചോട് അമർത്തിപ്പിടിച്ച് ജീവിക്കുന്ന എത്രയോ യുവതികൾ, അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരും കൂടപ്പിറപ്പുകളുമെല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തനിക്കിന്നെ ആരുമില്ലല്ലോ എന്നോർത്തുകൊണ്ട് വിലപിക്കുന്ന എത്രയോ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ. ഇതാണ് ഫലസ്തീൻ. ആധുനിക ഇബ്രാഹിമിനെയും ആധുനിക ഇസ്മായിലിനെയും ആധുനിക ഹാജറയെയും കാണാൻ ആഗ്രഹിക്കുന്നവർ ഫലസ്തീനുകൾ ഫലസ്തീനിലേക്ക് കണ്ണയക്കുക. തീർച്ചയായും ഫലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. ഇന്ന് ഫലസ്തീൻ നിലവിളിക്കുകയാണെങ്കിൽ ഇനി വരുന്ന ഒരു കാലം, ആ കാലത്ത് ഫലസ്തീൻ ചിരിക്കും. അന്ന് ഫലസ്തീനിനെ കരയിപ്പിച്ചവർ, ഇന്ന് ഫലസ്തീനിനെ കരയിപ്പിച്ചവർ അന്ന് നിലവിളിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു കാലത്തിന്റെ ശുഭപ്രതീക്ഷയുമായിട്ടാണ് ബലിപ്പെരുന്നാൾ എന്ന് പറയുന്ന ആഘോഷം നമ്മിലേക്ക് കടന്നു വരുന്നത്. എല്ലാ പ്രതിസന്ധികൾക്കും അവസാനം ഒരു നന്മയുടെ ഒരു കാലമുണ്ടാവും. ഏതൊരു രാത്രിയുടെയും അവസാനം ഒരു പ്രഭാതം കടന്നു വരിക തന്നെ ചെയ്യും. തീർച്ചയായും ഇന്ന് നാം കാണുന്ന പരീക്ഷണങ്ങൾ അവസാനിച്ച് ഒരു നല്ല കാലം കടന്നു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം. ബലിപ്പെരുന്നാൾ അതിനൊരു കാരണമാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു.